നമസ്കാരം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ താൽപ്പര്യമുള്ള തലക്ക് വെളിവുള്ളവരെ ഒരു ഗുരുവിനെ കണ്ടെത്തുകയും ഗുരുവിൻ്റെ പാദ നമസ്കാരം ചെയ്യുകയും ഗുരുവിൻ്റെ കാല് വേണമെങ്കിൽ കഴുകിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഗുരുവിന് വേണമെങ്കിലല്ല ശിഷ്യന് തോന്നി ചെയ്യുകയാണെങ്കിൽ അത് നിന്നുകൊടുക്കേണ്ടത് ഗുരുവിൻ്റെ കടമയായി മാറുകയും ചെയ്തിട്ടുള്ള ഒരു ഭാരതീയ പാരമ്പര്യം നമുക്കുണ്ട് ഒരു വ്യക്തിയുടെ കാലടി എന്ന് പറയുന്നത് നമുക്ക് ശങ്കരാചാര്യൻ്റെ കാലടിയുടെ സ്ഥലത്തിൻ്റെ പേര് തന്നെ ആദ്യമായിട്ട് പദസ്പർശമേറ്റ ഒരു സ്ഥലം ആ പേരിട്ട് വിളിച്ച് ബഹുമാനിച്ച കേരളത്തിൽ ജന്മം കൊണ്ടിട്ടുള്ള നമ്മൾക്ക് കാലുകൾ കഴുകുകയും ശുദ്ധമാക്കി സൂക്ഷിക്കുകയും ചെയ്യുന്നത് ഉത്തരവാദിത്വമുള്ള ഗുരുവൻ്റെ കടമയായി കാണുകയും അതിൽ ഞാനും പങ്കുചേരുന്നു എന്ന് ഒരു ശിഷ്യൻ ഗുരുവിനെ മനസ്സിലാക്കിക്കാനുള്ള ഒരു സിമ്പോളിക് ആക്ടിവിറ്റിയായിട്ട് ഐ ഫോളോ യുവർ ഫുഡ് സ്റ്റെപ്സ് എന്നൊരു ഇംഗ്ലീഷിൽ പ്രോവർബുണ്ട് ഞാൻ താങ്കളുടെ കാൽപ്പാതങ്ങൾ പിന്തുടരുന്നു ആ പിന്തുടരുന്നതിൻ്റെ അർത്ഥമായിട്ടാണ് നമസ്കരിക്കുന്നതും കാലുകഴുകുന്നതും ഒക്കെ കാൽപ്പാടുകളിൽ വഴിയിൽ ശുചിത്വം പാലിക്കാൻ ഗുരുവിൻ്റെ കാലുകളിൽ നോക്കി പഠിക്കാൻ ഒരു ശിഷ്യൻ തയ്യാറാവുക എന്ന് പറയുന്നത് ഗുരു പോയ പാതയിലൂടെ ഞാൻ പോകാൻ തയ്യാറാവുന്നു എന്ന് പറയുന്നതിനർത്ഥമാണ് ലോകസംഗ്രഹം എന്ന വാക്കിനർത്ഥം ഞാൻ പഠിച്ചത് എൻ്റെ ശിഷ്യനെ പഠിപ്പിക്കുകയും ആ ശിഷ്യൻ അവരുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും അങ്ങനെ പഠനം പാരമ്പര്യമായി കൈമാറുകയും ചെയ്യുന്ന ശ്രദ്ധാപൂർവകമായ ഒരു കടപ്പാടിൻ്റെ ഭാഗമാണ് ലോകസംഗ്രഹത്തിൻ്റെ ഭാഗമാണ് കാല് കഴിക്കുക എന്നുള്ളത് മുന്നോട്ട് പോകുവാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ കാലുകൾ തന്നെയാണ് ഹാൻഡി ആയിട്ടുള്ളവർക്ക് ചിലപ്പോൾ അത് മനസ്സിലായി വരില്ല കാലില്ലാത്തവർക്ക് കാല് മാറുന്നവർക്ക് കാലിൻ്റെ മഹിമ അറിയാത്തവർക്ക് ഈ കാലിനോടുള്ള ബഹുമാനം ഉണ്ടാവണമെന്നില്ല അപ്പോൾ കരുത്തിൻ്റെ ആധാരമായ നമ്മളെ ചുമക്കുന്ന നമ്മുടെ കാലുകൾക്ക് ആദരവ് നമ്മളർപ്പിക്കുന്നത് പോലെ അത് ശിഷ്യന്മാരിലേക്ക് പകർന്നു പകർന്നുകൊടുക്കാവുന്ന ശുചിത്വത്തിൻ്റെ സിംബോളിക് റെപ്രസെൻറ്റേഷൻ ആയിട്ട് വേണം ഇതിനെയൊക്കെ കാണാൻ ഓരോരാളുടെയും പാത കാലിൻ്റെയും ശുചിത്വത്തിൻ്റെയും സൂക്ഷ്മതയുടെയും സൂക്ഷ്മമായിട്ട് കാലിനെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാളുടെ കാല് കണ്ടാൽ അറിയാം അദ്ദേഹത്തിൻ്റെ കുലമഹിമ എന്ന് വേണമെങ്കിൽ പറയാം ആത്മീയമായ ഒരു പാത നമസ്കാരത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവണമെങ്കിൽ പ്രപഞ്ചത്തെ മുഴുവൻ പല മതങ്ങളിലും സംസ്കാരങ്ങളിലും കാലുകഴുകൽ വലിയ ആചാരമായി കാണുന്ന ഒരു ലോകം നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ലോക പാരമ്പര്യത്തിൻ്റെ സ്പിരിച്വാലിറ്റിയുടെ റിലീജിയസ് പ്രാക്ടീസിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മറക്കരുത് മറ്റൊരാളുടെ കാല് കഴുകുക എന്ന് പറയുന്നത് വലിയ ഒരു കുഴപ്പമായിട്ട് കാണുന്നതിന് പകരം വിനയാന്യുതനായ വ്യക്തിക്ക് വലിയ ഒരു ആശംസയും ഒരു അനുഗ്രഹവുമായിട്ട് കാണാൻ സാധിക്കും ഇത് നമ്മെ താത്തി മറ്റൊരാളെ മുകളിലേക്കാക്കാനോ ഉള്ള ഒരു പ്രക്രിയയല്ല സേവന മനോഭാവം ആചാര്യന്മാരോട് ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽപ്പാത പിന്തുടരുന്നുവെന്ന് കാണിക്കാനുള്ളതാണ് പദപ്രക്ഷാളനം ശരീരത്തിൻ്റെ ശുദ്ധിയല്ല മനസ്സിനെയും ആന്തരിക ഭാവത്തെയും ശുദ്ധിപ്പെടുത്താനുള്ള ഒരു കാൽവഴിയായി മനുഷ്യൻ്റെ യാത്ര ചെയ്യുന്ന വഴിയിലൂടെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ അത് ഒരു സ്പിരിച്വാലിറ്റിയുടെ ആന്തരികമായ മനസ്സിൻ്റെ ഒരു പിന്തുടല് പിന്തുടരുക എന്നുള്ള ഭാവം ഞാൻ കാണിച്ചു കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം വളരെ ആദരവ് കാണിച്ചിട്ടുള്ള പല മതങ്ങളിലും ക്രിസ്ത്യൻ മതത്തിലെ ക്രിസ്തുദേവൻ തന്നെ ശിഷ്യന്മാരുടെ കാലുകഴുകുന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട് ഭാഗവതത്തില് വിഷ്ണുവിൻ്റെ കാലുകൾ കഴുകിയ ദ്രൗപതിയുടെ കഥ നമുക്കറിയാവുന്നതാണ് കാലുകൾ കഴുകുക എന്നത് ഒരു ആധ്യാത്മിക പ്രവർത്തിയായി കണ്ട് അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത തലയ്ക്ക് വെളിവില്ലാത്തവർക്ക് ഇതൊക്കെ തോന്നാവുന്നതിൽ വലിയ ആശങ്കയൊന്നും നമുക്കില്ല പ്രത്യേകിച്ചും കലികാലത്തിന് കലൗകാർത്തർമ്മ സദായ കർത്തുമിശ്ചതി സ്വാമിദ്രോഹി ഇതമ്മ ഇതരാം കലിയെന്ന കലിബാധിച്ചിരിക്കുന്ന കലികാലത്തിൻ്റെ കുറേ വക്താക്കളുള്ള ഈ ലോകത്ത് ഇത് മനസ്സിലാക്കാൻ വിനയവും ആദരവും ഉത്തരവാദിത്വവും ആത്മീയതയും മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർക്ക് ഇത്തരം തോന്നലുകൾ വളരെ സർവ്വസാധാരണമാണ് സംവേദനാത്മകമായ ഒരു അറിവ് തിരിച്ചറിവ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് തോന്നുന്ന ചില വിക്ഷോഭങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം കൃഷ്ണന്റെ കഥയിൽ സുധാമാവും കൃഷ്ണൻ കാണുന്ന സമയത്ത് കൃഷ്ണൻ മഹാരാജാവാണ് സുധാമാവ് കുചേലൻ ബ്രാഹ്മണനാണ് എന്നുള്ള കാരണം കൊണ്ടൊന്നും അല്ല കാലുകഴുകുന്നത് പഴയ സതീർത്ഥനോടുള്ള സ്നേഹം ബഹുമാനം തൻ്റെ വീട്ടിലേക്ക് വരുന്ന അതിഥി എന്നുള്ള ഭാവത്തിലാണ് കൃഷ് ശ്രീകൃഷ്ണൻ സുധാമാവിന്റെ കുചേലൻ്റെ കാല് കഴുകി കൊടുക്കുന്നത് കുചേലൻ എന്ന് പറഞ്ഞാൽ തന്നെ ചേല പോലും ഭംഗിയില്ലാത്ത ഒരാളാണ് അദ്ദേഹത്തിന്റെ കാല് ഭംഗിയുണ്ടോ എന്ന് നമുക്കറിയില്ല ഉണ്ടാവാൻ സാധ്യതയില്ല ഭഗവാൻ പോലും സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ഒരു വിനയത്തിൻ്റെയും ഭാവം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഈ കഥകളൊക്കെ നമ്മളെ പഠിപ്പിച്ചത് സാമ്പത്തികമായ നിലയോ ജാതിയോ പദവിയോ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സ്നേഹം എന്ന ഒറ്റ മൂല്യം മാത്രം മുന്നിൽ വെച്ച് ഈ ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള നമ്മുടെ പൂർവികരുടെ നമസ്കാരം ചെയ്യാനുള്ള ആ പഠിപ്പിക്കുന്ന ആ കഥകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ ഗുരുക്കന്മാരുടെ നമസ്കാരം ചെയ്യുമ്പോൾ നമ്മളെ സത്വഭാവത്തോടു കൂടി പെരുമാറുവാനുള്ള ഒരു അറിവ് കൂടി നമുക്ക് തരാൻ നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം